ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആയില്യം ആയില്യം നക്ഷത്രഫലം ജൂൺ മുതൽ ഡിസംബർ വരെ മലയാളത്തിൽ സമർപ്പിച്ചിരിക്കുന്നു. ആയില്യം നക്ഷത്രഫലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മുതൽ ഡിസംബർ വരെ. ജനനക്ഷത്രം ആയില്യം. രാശി കർക്കിടകം. ഗ്രഹാധിപൻ ചന്ദ്രൻ. പ്രഭാവം ജലതത്വം, സാമ്പത്തികവും മനോവ്യഥകളും തമ്മിൽ ബന്ധമുള്ള സമയം. ജൂൺ ഇരുപത് ഇരുപത്തിയഞ്ച്. ഈ മാസം ചില അനാവശ്യ ചെലവുകൾ ഉയരുമെങ്കിലും കുടുംബബന്ധങ്ങളിൽ ശാന്തി നിലനിർത്താൻ സാധിക്കും. ആരോഗ്യപരമായ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം, പ്രത്യേകിച്ച് തലയിണ, രക്തസമ്മർദ്ദം. ശുഭദിനങ്ങൾ ആറ്, പതിനാല്, ഇരുപത്തിമൂന്ന്. ശുഭകാര്യങ്ങൾ മന്ദഗതിയിലായിരിക്കും, ദൈർഘ്യമേറിയ പണികൾ നീട്ടി ചെയ്യുക. ജൂലൈ ഇരുപത് ഇരുപത്തിയഞ്ച്. നിർഭാഗ്യകരമായ ചില തീരുമാനം മാറ്റങ്ങൾ ഉണ്ടാകാം. യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലത്. ജോലി മേഖലയിൽ അതീവ ജാഗ്രത ആവശ്യമാണ്. ശുഭദിനങ്ങൾ അഞ്ച്, പതിനൊന്ന്, ഇരുപത്തിയെട്ട്. ശുഭകാര്യങ്ങൾ, സംശയങ്ങൾ തീരുന്നത്, ആത്മവിശ്വാസം വളരുന്നു. ഓഗസ്റ്റ് ഇരുപത് ഇരുപത്തിയഞ്ച്. ശത്രുത്വം വർദ്ധിച്ചേക്കാം, പക്ഷേ അഹങ്കാരമില്ലാതെ പ്രവർത്തിച്ചാൽ വിജയിക്കാം. കുടുംബത്തെ പ്രതീക്ഷകളിൽ നിന്ന് മാറ്റിവയ്ക്കരുത്. ദാമ്പത്യത്തിൽ ചെറിയ വഴക്കുകൾ. ശുഭദിനങ്ങൾ രണ്ട്, പതിനഞ്ച്, ഇരുപത്തിനാല്. ശുഭകാര്യങ്ങൾ, പല പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ നല്ല സമയം. സെപ്റ്റംബർ ഇരുപത് ഇരുപത്തിയഞ്ച്. സഞ്ചാരയോഗം ഉണ്ട്. സാമ്പത്തികമായി കുറച്ച് മികവ് അനുഭവപ്പെടും. പഴയ കടങ്ങൾ അടയ്ക്കാനുള്ള അവസരം. വിദേശയാത്രകളിൽ കണക്ഷൻ ലഭിക്കും. ശുഭദിനങ്ങൾ ഒൻപത്, പതിനേഴ്, ഇരുപത്തിയൊൻപത്. ശുഭകാര്യങ്ങൾ, ഭാഗ്യത്തിന് വളർച്ചയുള്ള മാസം. ഒക്ടോബർ ഇരുപത് ഇരുപത്തിയഞ്ച്. പഠനത്തിനും പരീക്ഷകൾക്കുമായി മനസാക്ഷിയായ പരിശ്രമം വേണം. കുറച്ച് മാനസിക സമ്മർദ്ദം ഉണ്ടായേക്കാം. ബന്ധുക്കളിൽ നിന്ന് അകലം സംഭവിക്കാം. ശുഭദിനങ്ങൾ ഒന്ന്, പതിമൂന്ന്, ഇരുപത്തിയാറ്. ശുഭകാര്യങ്ങൾ, തൊഴിൽ രംഗത്ത് ഉയർച്ച. ഡിസംബർ ഇരുപത് ഇരുപത്തിയഞ്ച്. വ്യവസായം, തൊഴിൽ, വിദേശ ബന്ധങ്ങൾ എന്നിവയിൽ വിജയം. വിവാഹയോഗം ഉള്ളവർക്ക് ആലോചനകളുടെ തുടക്കം. സാമ്പത്തിക ദൗർബല്യങ്ങൾ കുറയുന്നു. ശുഭദിനങ്ങൾ മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിരണ്ട്. ശുഭകാര്യങ്ങൾ, ദൗത്യപരമായ കാര്യങ്ങൾ പൂർത്തിയാക്കാം. സാരാംശം ജൂൺ ഡിസംബർ ഇരുപത് ഇരുപത്തിയഞ്ച്. ആരോഗ്യം ശരാശരിയായി തുടരും, പക്ഷേ ശാരീരിക ക്ഷീണം ഒഴിവാക്കുക. സാമ്പത്തികം ജൂലൈ ഓഗസ്റ്റ് ചെലവേറിയ മാസം, ഡിസംബർ മുതൽ വളർച്ചയിലേക്ക്. കുടുംബം തർക്കങ്ങൾ ഒഴിവാക്കി ഐക്യം നിലനിർത്തുക. തിങ്കൾ വ്രതം നേരുന്നത് നല്ലത്.